ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പതിവ് പോലെ ഞാൻ എൻ്റെ വീഡിയോയുമായിട്ട് വന്നതാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ ഗുരുവായൂരപ്പൻ്റെ ഒരു ചടങ്ങിനെ കുറിച്ചിട്ടുള്ള വിശേഷമാണ് കേട്ടോ. നിങ്ങളിൽ പലർക്കും അറിയാവുന്നതായിരിക്കും, അറിയില്ലാത്തവരും ഉണ്ടാവും. അപ്പോഴറിയില്ലാത്തവർക്ക് ഇതൊരു പുതിയ അറിവായിരിക്കുമല്ലോ. ഞാനുമൊക്കെ ഇങ്ങനെ ഇതുപോലെ കേട്ടറിഞ്ഞൊക്കെയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. കുറേ വർഷങ്ങൾ മുടങ്ങാണ്ട് ഇതിന് പോകും. പിന്നെ ഇപ്പോഴും ഈ ഒരു ചടങ്ങിന് പോയില്ലെങ്കിലും എനിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രസാദമൊക്കെ എനിക്ക് അവിടെ ഉള്ളവരെടുത്ത് വെച്ച് തരാറുണ്ട്. അതൊക്കെ ഒരു ഭഗവാന്റെ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. ഗുരുവായൂരപ്പൻ്റെ ഇല്ലം നിറ എന്ന് പറയുന്ന ചടങ്ങ് നടക്കുന്നത് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ് കേട്ടോ. തൃപ്പുത്തരി നടക്കുന്നത് സെപ്റ്റംബർ രണ്ടിനാണ്. അപ്പോൾ ഈ വർഷത്തെ പിന്നെ ഇല്ലം നിറ എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് ഇരുപത്തെട്ട് വ്യാഴാഴ്ചയാണ് അന്ന് കേട്ടോ. വ്യാഴാഴ്ച പകൽ പതിനൊന്ന് മുപ്പത് മുതൽ ഒന്ന് നാൽപ്പത് വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത് എന്നാണ് ദേവസ്വം അറിയിച്ചിട്ടുള്ളത് കേട്ടോ. ഇല്ലംനിറയുടെ തലേ ദിവസം കതിർക്കറ്റകൾ വയ്ക്കുന്നതിന് ക്ഷേത്രത്തിൽ താൽക്കാലികം, അതായത് കിഴക്കേ നടയിൽ താൽക്കാലിക സ്റ്റേജ് സംവിധാനം ഒരുക്കും. ഇതവിടെ ആ ഒരു സമയത്തൊക്കെ തൊഴാൻ പോണവർക്കൊക്കെ ഇതറിയാൻ സാധിക്കും. ഇങ്ങനെ കറ്റകൾ കൊണ്ടുവന്ന് അവിടെ കിഴക്കേ നടയിൽ ഇങ്ങനെ ആ മണ്ഡപത്തിനോട്, കല്യാണ മണ്ഡപത്തിനോട് അവിടെ ചേർന്നിട്ടാണ് സാധാരണ ഇത് ഒരുക്കി വെക്കാറ്. ഇനി ഇപ്പം പുതിയ സംവിധാനം ഒരുക്കിയിരിക്കുന്നതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ മുമ്പൊക്കെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വർഷം വരെ പോകുമ്പോഴും അത് അങ്ങനെ തന്നെയായിരുന്നു നടന്നത്. അപ്പോൾ ഈ വർഷത്തെ തൃപ്പുത്തരി വരുന്നത് സെപ്റ്റംബർ രണ്ട് ചൊവ്വാഴ്ച ഒൻപത് പതിനാറ് മുതൽ ഒൻപത് അൻപത്തി ആറ് വരെയുള്ള മുഹൂർത്തത്തിലായിരിക്കും ആ ഒരു ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ തൃപ്പുത്തരി ദിവസം ഭക്തജനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ പുത്തരി പായസം തയ്യാറാക്കും എന്നാണ് ദേവസ്വം അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. മിനിമം കാൽ ലിറ്റർ പായസത്തിന് അറുപത് രൂപയാകും. അപ്പോൾ അതിന് അങ്ങനെയാണ് അതിൻ്റെ നിരക്ക് വരുന്നത്. അപ്പോൾ ഒരാൾക്ക് പരമാവധി രണ്ട് ടിക്കറ്റ് വരെ അനുവദിക്കത്തുള്ളൂ. പുത്തരി പായസം തയ്യാറാക്കുന്നതിനുള്ള എസ്റ്റിമേറ്റൊക്കെ ഗുരുവായൂർ ദേവസ്വം ഭരണസമിതി കാർ ഇത് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുത്തരി പായസം കൂടുതൽ സ്വാദിഷ്ടമാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ് എണ്ണം കദളിപ്പഴവും ഇരുപത്തിരണ്ട് കിലോ നെയ്യും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ദേവസ്വം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. എല്ലാവർക്കും, ആർക്കും, ഏത് പിന്നെ ഭക്തർക്കും ഇതിനകത്ത് പങ്കെടുക്കാം, ഈ ചടങ്ങിൽ പങ്കെടുക്കാം. ഇത് കഴിയുമ്പം ഇല്ലം നിറ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അവിടുന്ന് ഭഗവാന്റെ നടയിൽ കൊണ്ടുപോയി പൂജിച്ച കറ്റ ആദ്യം ഭഗവാന് കറ്റ പൂജിക്കും. അത് കഴിഞ്ഞിട്ട് ഭക്തജനങ്ങൾക്കായിട്ട് അത് വിതരണം ചെയ്യും. മേടിക്കാനൊക്കെ നല്ല തിരക്കുണ്ടാവും. ഇത് നമ്മളുടെ ഭവനങ്ങളിൽ കൊണ്ടുവന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഒരു വർഷക്കാലത്തേക്ക് സമ്പൽ സമൃദ്ധിയാണ് ഫലം എന്നാണ് വിശ്വാസം. ഓരോരുത്തരുടെ വിശ്വാ ഓരോരുത്തരുടെയും വിശ്വാസത്തെ അനുസരിച്ച് അതിനെ അധിഷ്ഠാനമാക്കിയിട്ടായിരിക്കും അതിൻ്റെ ഫലങ്ങൾ ഫലസിദ്ധി വരുന്നത്. ചിലർ വിചാരിക്കും, ഓ ഈ ഒരു നെല്ല് കൊണ്ടുവന്ന് കെട്ടിയാൽ എന്താ സംഭവിക്കും. പക്ഷേ എനിക്ക് വളരെ വിശ്വാസമാണ്. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട്, ഒരു പത്ത് പതിനാറ് വർഷമായിട്ട് ഞാൻ മുടങ്ങാണ്ട് ചെയ്യുന്നൊരു ചടങ്ങാണിത്. എനിക്ക് അവിടുന്ന് എൻ്റെ ഫ്രണ്ട്സ് എടുത്ത് വെച്ചിട്ട് തരാറുണ്ട്. അത് ഒരു ഭഗവാന്റെ ഒരു അനുഗ്രഹം. എനിക്ക് ആ ഒരു സമയത്ത് അവിടെ എത്തിപ്പെടാൻ പറ്റിയില്ലെങ്കിലും മുൻപൊക്കെ മുടങ്ങാണ്ട് പോകുമായിരുന്നു. ഇനി ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എന്തായാലും വീഡിയോ ഉപകാരപ്രദമായിരിക്കും എന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണമസ്തു. ഹരേ ഗുരുവായൂരപ്പ.